തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി ജില്ലയിൽ 6 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ മരണം ഭീതിജനകമായ വെളിപ്പെടുത്തലിലേക്ക് നയിക്കുന്നു. ആദ്യം ഈ മരണം ഒരു അപകടം മാത്രമാണെന്ന് കരുതിയിരുന്നു. അമ്മ പോലീസിനോട് പറഞ്ഞത് കുഞ്ഞ് മുലപ്പാൽ കുടിക്കുന്നതിനിടയിൽ പാൽ തൊണ്ടയിൽ കുരുങ്ങി ശ്വാസം മുട്ടിയാണ് മരിച്ചതെന്നാണ്. എന്നാൽ കുഞ്ഞിന്റെ പിതാവിന് ഈ വിശദീകരണം സംശയാസ്പദമായി തോന്നി. അദ്ദേഹം പോലീസിൽ പരാതി നൽകിയതോടെ വീണ്ടും അന്വേഷണം ആരംഭിച്ചു. അതിനിടയിലാണ് പല അവ്യക്തതകളും അന്വേഷണ സംഘം കണ്ടെത്തിയത്. അന്വേഷണത്തിനിടെ അമ്മയും അവളുടെ സ്ത്രീ സുഹൃത്തും ഒരുമിച്ച് താമസിച്ചിരുന്നതായും ഇരുവരും തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നതായും പോലീസ് തിരിച്ചറിഞ്ഞു. തുടർന്ന് കുഞ്ഞിന്റെ മരണത്തിൽ ഇവരുടെ പങ്കുണ്ടാകാമെന്ന് പോലീസ് സംശയിച്ചു. പിന്നീട് നടത്തിയ അന്വേഷണം, ശവപരിശോധന തുടങ്ങിയവയിൽ കുഞ്ഞിന്റെ മരണം സ്വാഭാവികമല്ലെന്ന് തെളിഞ്ഞു. അന്വേഷണ സംഘം കണ്ടെത്തിയത് കുഞ്ഞിനെ അമ്മയും അവളുടെ സുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തിയതാണെന്നാണ്. സംഭവശേഷം കുഞ്ഞിന്റെ മൃതദേഹം വീടിനടുത്തുള്ള സ്ഥലത്ത് കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തി. ഇത് കേസിന് കൂടുതൽ ഗൗരവം നൽകി. ഇതിനെ തുടർന്ന് അമ്മയെയും അവളുടെ പങ്കാളിയെയും പോലീസ് അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. കേസിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുവാനുള്ള ശ്രമം പോലീസ് തുടരുകയാണ്.